മറ്റൊരു വിവാഹം കഴിക്കാനും കാമുകനെ ഒഴിവാക്കാനും greeshma നടത്തിയ ശ്രമം അതാണ് ഷാരോണിന്റെ വധത്തിൽ കലാശിച്ചതെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ. ആദ്യ ഭർത്താവ് മരിക്കുമെന്ന തന്റെ ജാതകദോഷം മാറുന്നതിന് ഷാരോണിനെ രഹസ്യമായി വിവാഹം ചെയ്ത് greeshma കൊലപ്പെടുത്തിയതെന്ന കുടുംബത്തിന്റെ മൊഴി പോലീസ് കണക്കിലെടുത്തിട്ടില്ല. അതേസമയം ഒരു ബോൺ ക്രിമിനലിന്റെ ആറ്റിറ്റ്യൂഡാണ് greeshma തുടക്കം മുതൽ കാണിച്ചതെന്ന് ഷാരോണിന്റെ സഹോദരനും ആയുർവേദ ഡോക്ടറുമായ ഷിമോൺ രാജ് പറഞ്ഞു. കോടതി വിധിയിൽ തങ്ങൾ സമ്പൂർണ്ണ തൃപ്തരാണെന്നും ഷിമോൺ പ്രതികരിച്ചു. തങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന തെളിവുകളെല്ലാം പോലീസിന് കൈമാറിയിരുന്നു. അതേപോലെ പോലീസിന്റെ ഭാഗത്തു നിന്ന് അവരും ഒരുപാട് തെളിവുകൾ ശേഖരിച്ചു. അതിനാലാണ് ഇങ്ങനെയൊരു വിധി നേടാൻ സാധിച്ചത്. പാറശാല പോലീസിന്റെ ഭാഗത്തു നിന്ന് തുടക്കത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായി എന്നത് സത്യമാണ്. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ ഭാഗത്തു നിന്ന് നല്ല പിന്തുണ ലഭിച്ചു. അതിനുശേഷം പാറശാല പോലീസും സഹായിച്ചു. ഒരു ബോൺ ക്രിമിനലിന്റെ ആറ്റിറ്റ്യൂഡായിരുന്നു ഗ്രീഷ്മയ്ക്ക്. വിചാരണ സമയത്തായാലും ഞങ്ങൾ പോകുമ്പോൾ അവർ അവിടെയുണ്ട്. നൂറ് ശതമാനം മരണനിരക്കുള്ള വിഷമാണ് ഷാരോണിന് നൽകിയത്. അത് കൃത്യമായി പരിശോധിച്ചാണ് ഈ വിഷം greeshma തെരഞ്ഞെടുത്തത്. ഗ്രീഷ്മയ്ക്ക് മറ്റ് ബന്ധങ്ങളുണ്ടായിരുന്നു. അത് ഷാരോണിന്റെ മരണത്തിന് ശേഷം നടന്ന അന്വേഷണത്തിൽ നിന്ന് വ്യക്തമായി, ഷിമോൺ രാജ് പറഞ്ഞു. ഗ്രീഷ്മയ്ക്ക് തൂക്കുകയർ വിധിച്ച കോടതി പ്രതിയുടെ പ്രായം പരിഗണിക്കാൻ കഴിയില്ലെന്നും ഗ്രീഷ്മയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമില്ലെന്ന വാദം പരിഗണിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞിരുന്നു. അതേസമയം വിധിയിൽ സന്തോഷമെന്ന് ഷാരോണിന്റെ സുഹൃത്ത് റിജിൻ പ്രതികരിച്ചു. റിജിന്റെ സാക്ഷിമൊഴിയാണ് ഈ കേസിൽ നിർണായകമായത്. ബഹുമാനപ്പെട്ട കോടതിക്ക് ആദ്യം നന്ദി പറയുന്നു. ഇത്രയും ദ്രോഹിച്ച് കൊന്ന അവൾക്ക് തൂക്കുകയർ ലഭിച്ചതിൽ സന്തോഷമുണ്ട്, റിജിൻ പറഞ്ഞു. സാക്ഷിമൊഴി നൽകിയപ്പോഴെല്ലാം ഗ്രീഷ്മയ്ക്ക് പരമാവധി ശിക്ഷ ലഭിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നുവെന്ന് റിജിൻ പ്രതികരിച്ചു. അന്നത്തെ ദിവസം വീണ്ടും ഓർത്തെടുക്കുകയാണ് റിജിൻ. അന്ന് അവളുടെ വീട്ടിൽ നിന്ന് തിരിച്ചിറങ്ങിയപ്പോൾ ഛർദ്ദിച്ചുകൊണ്ടാണ് അവൻ തിരിച്ചു വന്നത്. രണ്ട് മൂന്ന് വട്ടം ഛർദ്ദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചത് കഷായം ഫ്രൂട്ടിയും തന്നു, അവള് ചതിച്ചു എന്നും പറഞ്ഞു. അവൻ അത്രയ്ക്ക് വിശ്വാസമായിരുന്നു അവളെ. മരിക്കുമെന്ന് അവനും വിചാരിച്ചില്ല. അവസാനം വരെ അവളെ വിശ്വാസമുണ്ടായിരുന്നു. ഈ ഗതി വേറെ ഒരാൾക്കും വരാതിരിക്കട്ടെ, റിജിൻ പറഞ്ഞു. കേസിൽ രണ്ടാം പ്രതിയായ അമ്മ സിന്ധുവിനെ കോടതി വെറുതെ വിട്ടിരുന്നു. മൂന്നാം പ്രതി അമ്മാവൻ നിർമ്മലകുമാറിന് മൂന്ന് വർഷം തടവാണ് കോടതി വിധിച്ചിട്ടുള്ളത്. കേരളക്കര കാത്തിരുന്ന ആശ്വാസവിധി തന്നെയാണ് ഇന്ന് എത്തിയത്. ഗ്രീഷ്മയ്ക്ക് അങ്ങനെ തൂക്കുകയർ ലഭിച്ചിരിക്കുകയാണ്. നിർമ്മലകുമാരൻ നായർക്ക്, അതായത് മൂന്നാം പ്രതിയായ ഗ്രീഷ്മയുടെ അമ്മാവിന് ലഭിച്ചിരിക്കുന്നത് മൂന്ന് വർഷം തടവാണ്. ജീവപര്യന്തമേ തനിക്ക് ലഭിക്കൂ എന്ന ആത്മവിശ്വാസത്തോടെയാണ് കോടതിയിൽ greeshma എത്തിയത്. അതിനെ തുടർന്ന് വിധിയെല്ലാം കേട്ട ശേഷം greeshma തല കുനിച്ചു നിൽക്കുകയായിരുന്നു. പിന്നീട് കരയുകയും ചെയ്തു. എന്തായാലും ഗ്രീഷ്മയ്ക്ക് അർഹിച്ച വിധി തന്നെയാണ് കോടതി പറഞ്ഞിരിക്കുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്.